പ്രധാനപ്പെട്ട മത്സരം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. അവിടെ CPM കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുന്നു. പക്ഷേ സ്ഥാനാർത്ഥികളുടെ പ്രചരണത്തിനായിട്ട് രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ എത്തുന്നില്ല. അത് മമതയുടെ അല്ലെങ്കിൽ തൃണമൂലിൻ്റെ സ്വാധീനം കൊണ്ടാണെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പരാതിപ്പെടുന്നത്. എന്താണ് വാസ്തവം?
അതുകൊണ്ടൊന്നുമല്ല, കോൺഗ്രസ് എത്ര സീറ്റിൽ മത്സരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രതീക്ഷയാണ് ബംഗാളിലുള്ളത്? ഒരു പ്രതീക്ഷയില്ല, ഒന്നുമില്ല. 2019 2 സീറ്റുണ്ടായിരുന്നു. അപ്പം അത് വലിയൊരു കാര്യമൊന്നുമല്ല. അതുകൊണ്ട് കോൺഗ്രസ് അതിന് പ്രിയോറിറ്റി കൊടുക്കുന്നില്ല. ലോക്കൽ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി വരണം, സോണിയാഗാന്ധി വരണം എന്നൊക്കെ പറയും. പക്ഷേ കോൺഗ്രസ് നോക്കുമ്പോൾ അവിടം വരെ പോയി ആ ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഒരു മനുഷ്യനൊരു എനർജി ചിലവാക്കുന്നതിന് എന്തെങ്കിലും ഇൻ റിട്ടേൺ വേണ്ടേ? അതുകൊണ്ട് അവരത് കാര്യമായിട്ട് എടുക്കുന്നില്ല. ബേസിക്കലി അതൊരു CPM ഫൈറ്റായിട്ടാണ് കോൺഗ്രസ് പോലും കരുതുന്നത്. അപ്പോൾ CPMകാർ നോക്കട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ പോവാതിരിക്കും. മാത്രമല്ല, ഇവർ പോയി കഴിഞ്ഞാൽ എന്ത് വ്യത്യാസം ഉണ്ടാകുമെന്നാണ് ഗ്രൗണ്ട് ലെവലിൽ. ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ ഒന്നും ഒരു സ്വാധീനവും ബംഗാൾ ജനതയുടെ പുറത്തില്ല. ഈ TV ക്യാമറകളൊക്കെ കുറേയധികം വരുമല്ലോ എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ പാവങ്ങളിങ്ങനെ രാഹുൽ ഗാന്ധി വരണം എന്നൊക്കെ പറയുന്നത്. അത് ശരിയുമാണ്. അയാൾ വന്നു കഴിയുമ്പോൾ ഇയാളുടെ പിന്നാലെ കുറേയധികം TV-ക്കാർ വരും, കുറച്ചൊരു പരസ്യമൊക്കെ കിട്ടും. ഇതിൽ കവിഞ്ഞുള്ള പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ടാണ് അവർ പോകാത്തത്. ഈ കുടം കമഴ്ത്തി വെച്ച് വെള്ളം ഒഴിക്കാനായിട്ട് ആർക്കാ നേരം? അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അതൊന്നും വലിയ കാര്യമല്ല. അങ്ങനെ പോയാലും പോകാതിരുന്നാലും ഒരു ഇമ്പാക്റ്റും അവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. ഇതാണ് യാഥാർത്ഥ്യം.
ഈ ഇന്ത്യ മുന്നണിയിൽ ഈ പറയുന്ന മമതാ ബാനർജി വലിയ സ്വാധീനം കാണിച്ചു. പക്ഷേ വോട്ട് ഈ സ്ഥാനാർത്ഥി വിഭജനം വന്നപ്പോൾ അവർ പിന്മാറി, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെല്ലാം മത്സരിക്കുന്നതാണ്. അപ്പോൾ ഈ മമതാ ബാനർജി ഏതെങ്കിലും കാരണവശാൽ ഈ രാഹുലിനെ പേടിക്കുന്നുണ്ടോ?
മമതാ ബാനർജിക്ക് അങ്ങനെ യാതൊരു പേടിയുമില്ല. അവർ വകവെച്ചിട്ടുമില്ല. പേടിക്കാനും മാത്രമുള്ളൊരു ശക്തിയാണ് കോൺഗ്രസ് എന്ന് മമതാ ബാനർജിക്ക് തോന്നിയിട്ടേയില്ല. പക്ഷേ ഇന്ത്യ മുന്നണി ജയിച്ചു കഴിഞ്ഞാൽ താൻ പ്രധാനമന്ത്രിയാവാൻ ഒരു സാധ്യതയുണ്ട് എന്ന് മമതാ ബാനർജിക്ക് അറിയാം. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ കോൺഗ്രസിൻ്റെയും കൂടെ പിന്തുണ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവരെ വെറുപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. അല്ലാതെ അവരെ പേടിയൊന്നും മമതയ്ക്കില്ല. അത് ഇന്നല്ല, കാലമത്രയെന്ന് കോൺഗ്രസ് ബംഗാളിൽ നിന്ന് വൈപ്പ് ഔട്ടായിട്ട് ആർക്കും അവരെ അത്ര വകുപ്പൊന്നുമില്ല. തമിഴ്നാട് പോലത്തെ ഒരു സിറ്റുവേഷനാണ് ബംഗാളിൽ കോൺഗ്രസ്സിന്. തമിഴ്നാട്ടിൽ കോൺഗ്രസ്സിനെ സ്റ്റാലിൻ എന്തെങ്കിലും ഉപദ്രവിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുകയോ ചെയ്യില്ല. അതവരെ പേടിച്ചിട്ടൊന്നുമല്ല, മുന്നണിയല്ലേ, വെറുതെ അവനെ വെറുപ്പിക്കുന്ന എന്തിനാ? കാരണം നാളെ ഇതൊക്കെ ചേർന്നിട്ടാണല്ലോ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നവർ വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ അങ്ങനെ വന്നാൽ തന്നെ കോൺഗ്രസിനെ വെറുപ്പിക്കേണ്ട, കൂടെ നിർത്തിയേക്കാം.
ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഇവർക്ക് കോൺഗ്രസ്സിനെ ആർക്കാ പേടി? ഒരു മനുഷ്യനും ഒരു പേടിയുമില്ലാത്ത ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ്സാണ്. വാസ്തവത്തിലാകെ കേരളത്തിലെ CPM ഒരു പരിധിവരെ BJPക്കൊക്കെ കോൺഗ്രസ്സിനെ പേടിയുണ്ട്. കാരണം കേരളത്തിൽ കോൺഗ്രസ് ഉണ്ട്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഇപ്പോൾ കേരളം വിട്ടു കഴിഞ്ഞാൽ കർണാടക, തെലങ്കാന കഴിഞ്ഞു. കോൺഗ്രസിൻ്റെ വലിയ ഈ പറഞ്ഞ പ്രതാപകാലം എല്ലാം കഴിഞ്ഞു, സകലതും നഷ്ടപ്പെട്ടു. രാജസ്ഥാൻ കയ്യിലുണ്ടായിരുന്നു, അതും പോയി. അങ്ങനെ ഒന്നുമില്ലാതെ നിൽക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ടാണ് മോദി പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധിയുടെ വയസ്സിനേക്കാൾ കുറവായിരിക്കും കോൺഗ്രസിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞില്ല. അപ്പോൾ ആ അവസ്ഥയിലാണ് കോൺഗ്രസ്.
അല്ല, അവർ പ്രതീക്ഷിക്കുന്ന ഇപ്പം നരേന്ദ്രമോദി അല്ലെങ്കിൽ BJPയുടെ മുതിർന്ന നേതാക്കളൊക്കെ ബംഗാളിൽ വലിയ പ്രചരണം നടത്തുന്നു, ഈ പറയുന്ന മമതാ ബാനർജിയുമായി വാക്പോരിൽ ഏർപ്പെടുന്നു. അപ്പോൾ ആ സമയത്ത് കോൺഗ്രസും CPM കൂടെ ഒന്നിച്ച് നിൽക്കുന്നു. ഒരു കാലത്ത് CPM അവിടെ ശക്തമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ പുതിയ ചില ഉണർവിലേക്ക് വരികയാണ്. അപ്പോൾ ഈ രാഹുൽ അല്ലെങ്കിൽ പോട്ടെ പ്രിയങ്കയെങ്കിലും വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിച്ചുകൂടെ, ആ രീതിയിൽ ഈ മമതയെ ഒന്ന് എതിർത്തുകൂടെ എന്നല്ലേ അവർ ചിന്തിക്കേണ്ടത്?
അല്ല, അവരങ്ങനെ ലോക്കലി ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ പ്രിയങ്ക നോക്കുമ്പോൾ ഞാൻ പോയിട്ട് ആ അമ്മച്ചിയെ എതിർക്കാം, അമ്മച്ചി രണ്ട് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓടേണ്ടി വരും. അമ്മച്ചിയുടെ പവർ അറിയാമല്ലോ. അപ്പം അമ്മച്ചിയുടെ മുമ്പിൽ ഈ പെൺകുട്ടിക്കൊരു വിലയുമില്ല പ്രിയങ്ക ഗാന്ധിക്കൊന്നും. അവർ ഭയന്നു പോകും. മാത്രമല്ല, ഒന്ന്, ഇവർ റാലിക്ക് പെർമിഷൻ കൊടുക്കുന്നില്ല എന്നുള്ളിടത്ത് തുടങ്ങും മമതാ ബാനർജിയുടെ കളി. അവരാദ്യം ചെയ്യുന്ന അങ്ങനെയാണ്. ഹെലികോപ്റ്റർ ഇറങ്ങാൻ സമ്മതിക്കില്ല, ഇറങ്ങിയാൽ തന്നെ റാലി നടത്താൻ സമ്മതിക്കില്ല, റോഡ് ഷോ നടത്താൻ സമ്മതിക്കില്ല. ഇതിനൊക്കെ മുനിസിപ്പാലിറ്റിയുടെ തടസ്സം, കോർപ്പറേഷൻ്റെ തടസ്സം. പിന്നെ അത് മറികടക്കാനായിട്ട് ഇവർ ഹൈക്കോടതി പോകണം. ഹൈക്കോടതി ചെല്ലുമ്പോൾ സർക്കാർ പറയും ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാകും, അതുകൊണ്ടാണ് തടഞ്ഞിരിക്കുന്നതൊക്കെ പറഞ്ഞ് ശ്വാസം വിടാൻ ഇവർ സമ്മതിക്കില്ല മമതാ ബാനർജിയോട്. എന്താ അവർ ചെയ്യുന്നത്? ഗവർണർ അവരെ പൂട്ടാനായിട്ട് ഈ കള്ള പെറ്റീഷൻ കൊടുത്തിട്ട് നിൽക്കുന്ന ആളാണ് മമതാ ബാനർജി. അവരുടെ അടുത്ത് ഒരു ചുക്കും നടക്കില്ല. അവർ അമിത്ഷായോടെ ഇറങ്ങാൻ സമ്മതിച്ചില്ല ഒരു കാലത്ത്, കുറേ മാസങ്ങൾക്ക് മുമ്പ് അമിത്ഷായുടെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്ത് ഈ ഒരു സ്റ്റേറ്റ് സർക്കാർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ? അവർ പറയുന്നത് സെക്യൂരിറ്റി റീസണാണ്, അയാളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങോട്ട് വരരുതെന്ന്. വാസ്തവത്തിൽ അവരുടെ വെല്ലുവിളിയാണത് പൊളിറ്റിക്കലി. ബട്ട് കോടതിയിലൊക്കെ പറയുന്നത് അങ്ങേര് വന്നു കഴിഞ്ഞാൽ സുരക്ഷ കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വരണ്ടെന്ന് പറയുകയാണ് എന്ന് തിരിച്ചും പറയും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള മമതാ ബാനർജിയോട് ഗുസ്തി പിടിക്കാനായിട്ട് ഇവർ തയ്യാറല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും.
ഈ മമതാ ബാനർജി ഉന്നയിക്കുന്ന ചില ആരോപണങ്ങൾ ഇപ്പം BJP ലക്ഷ്യമിട്ടായിരിക്കും പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ഇപ്പം പറയുന്നത് ഞാൻ നല്ല പാചകക്കാരിയാണ്, ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാണോ എന്ന് വരെ ചോദിച്ചൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞ ദിവസം.
അല്ലാതെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്ത് ഇത് അവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ തയ്യാറാണെന്നൊക്കെ ചോദിച്ചാൽ എന്താ അവരുദ്ദേശിക്കുന്നത്? എന്താ ആ ചോദ്യത്തിലൂടെ?
എനിക്ക് മനസ്സിലായില്ല. അവർ നല്ല പാചകക്കാരിയാ ആയിരിക്കാം, ആരും നിഷേധിക്കുന്നില്ല. അതുകൊണ്ട് നല്ല പാചകക്കാരുണ്ടാക്കുന്ന ഭക്ഷണം മുഴുവൻ കഴിക്കാൻ നടക്കുന്ന ഒരു ശാപ്പാട്ട് രാമനാണോ പ്രധാനമന്ത്രി? ഇത് വെറുതെ എന്തെങ്കിലും പ്രസംഗമധ്യേ എന്തെങ്കിലും പറഞ്ഞു പോയതോ വല്ലതും ആയിരിക്കും. അല്ലാതെ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കേണ്ട കാര്യമില്ല. It's all silly things which are being raised during election. ഇലക്ഷൻ്റെ സമയത്ത് ഇതുപോലത്തെ ചൊറിയുന്ന വർത്തമാനം പലരും പറയാറുണ്ട്. അക്കൂട്ടത്തിൽ വരണം എന്ന് വിചാരിച്ചാൽ മതി.
അപ്പോൾ ഈ വോട്ട് പിടിക്കാൻ വേണ്ടി ഭക്ഷണ കാര്യത്തിൽ പോലും BJP ഇടപെടുന്നു എന്നാണെന്ന് തോന്നുന്നു അവർ വരുത്തി തീർക്കാൻ ശ്രമിച്ചത്. അതായത് സസ്യാഹാരിയായ പ്രധാനമന്ത്രി ഞാൻ നിർമ്മിക്കുന്ന അല്ലെ ഞാൻ ഉണ്ടാക്കുന്ന മീൻകറി ഉൾപ്പെടെയുള്ള കറികൾ കഴിക്കുമോ, ഒരു പ്രകോപനമാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല, അത് അതിനെന്ത് പ്രധാനമന്ത്രി സസ്യാഹാരിയാണെന്ന് ഇപ്പോഴല്ല, എത്രയോ കാലമായിട്ട് ആൾക്കാർക്കറിയാം. അങ്ങനെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ കാലം മുതൽ അറിയാവുന്ന കാര്യമാണ്. ഗുജറാത്തിൽ വെജിറ്റേറിയൻസിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്. ഗുജറാത്തിലുണ്ട്, രാജസ്ഥാനിലുണ്ട്. നമ്മളെ ഈ ഗുജറാത്തി ഭോജനാലയ, രാജസ്ഥാനി ഭോജനാലയ എന്നൊക്കെ പറഞ്ഞില്ല, അവരെല്ലാം പ്യുവർ വെജിറ്റേറിയൻസാണ്. സിന്ധി, പിന്നെ ജെയിൻ, ഇത്തരം ഭക്ഷണങ്ങൾ പ്രിഡോമിനൻ്റ്ലി വെജിറ്റേറിയനാണ്. ജെയിൻ ഭക്ഷണത്തിൽ ഉള്ളി പോലും, ഉള്ളി, സവാള ഇതൊക്കെ നിഷിദ്ധമാണ് അവർക്ക്. അവരൊരു പ്രത്യേകതരം വെജിറ്റേറിയൻസ്, വെജിറ്റേറിയനിൽ തന്നെ ഒരു പ്രത്യേകതരം വെജിറ്റേറിയൻസാണ് അവർ. അങ്ങനെ ആവുന്നതിൽ തെറ്റെന്താ? എനിക്ക് മനസ്സിലാവാത്തത്, നിങ്ങൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ള ആൾക്കാർ വെജിറ്റേറിയൻ കഴിക്കുന്നവരെ കുറ്റം പറയും. താനെന്താ നോൺ വെജിറ്റേറിയൻ കഴിക്കുക, അയാൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്. ആ സ്വാതന്ത്ര്യം വെജിറ്റേറിയൻസിനില്ലേ? അത് നോൺ വെജിറ്റേറിയൻസിന് മാത്രമേ ഉള്ളൂ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ. വെറുതെ ഇല്ലാത്ത ഇഷ്യൂ ആണ് ഈ ഇഷ്ടമുള്ള ഭക്ഷണം എന്നൊക്കെ പറയുന്നത്. എനിക്കിഷ്ടമുള്ളതാണ് അയഡിൻ ചേർക്കാത്ത ഉപ്പ്. എനിക്ക് കിട്ടുമോ നാട്ടിൽ?
കിട്ടില്ല.
കിട്ടില്ല. ഇത് നിരോധിച്ചതാരാ? മൻമോഹൻ സിംഗ്. അന്ന് ആർക്കും ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ. സർക്കാർ ഭക്ഷണത്തിൽ ഇടപെടുന്നു എന്ന് പറയുക ആരുമില്ല. മോദി ഒരിക്കലും ഭക്ഷണത്തിൽ ഇടപെട്ടില്ല. പക്ഷേ മോദിയുടെ നേർക്കാണ് ഭക്ഷണത്തിൽ ഇടപെടുന്നു എന്നുള്ള ആരോപണം. ആ മനുഷ്യനൊരു ഭക്ഷണം കഴിക്കണമെന്നോ കഴിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷേ നേരെ ചൊവ്വെയുള്ള മായം ചേർക്കാത്ത ഉപ്പ് തിന്നാനുള്ള എൻ്റെ അവകാശം അതെടുത്ത് കളഞ്ഞത് സോണിയാഗാന്ധിയാണ്. ഇത് എന്തൊരു ഐറണിയാണെന്ന് നോക്കണം. ചുമ്മാ വർത്തമാനം പറയുന്ന ഭക്ഷണം.
ഇപ്പോൾ ഈ ഇത്രയും ഇവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണം ഈ BJP ഈ ബംഗാളിൽ വലിയൊരു മുന്നേറ്റം നടത്തി, അല്ലെങ്കിൽ ഈ മമത ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളൊരു ആശങ്കയാണ്. അപ്പോൾ ഈ 2-3 ഘട്ടമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഒരു ഗ്രൗണ്ട് ലെവലിലുള്ള റിയാലിറ്റി മനസ്സിലാവുമല്ലോ. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കി അല്ലെങ്കിൽ ഇഷ്യൂസ് ഉണ്ടാക്കി വീണ്ടും തൻ്റെ വോട്ടുകളെല്ലാം പിടിച്ചു നിർത്താനുള്ളൊരു തന്ത്രമാണോ മമത കാണിക്കുന്നത്?
ആ തന്ത്രം ആണോന്ന് എനിക്കറിയില്ല. പക്ഷേ ആ തന്ത്രത്തിൽ തെറ്റൊന്നുമില്ല. തെരഞ്ഞെടുപ്പിൽ അതൊക്കെ സ്വാഭാവികമാണ്, എല്ലാവരും ചെയ്യും. തൻ്റെ വോട്ട് കൺസോളിഡേറ്റ് ചെയ്യാനും മറ്റേ ആളുടെ വോട്ട് ഛിദ്രിച്ചു പോകാനും ഒക്കെയുള്ള തന്ത്രങ്ങൾ ഇറക്കും. അങ്ങനെ ഒരു തന്ത്രമാണെങ്കിൽ well, you can do that. പൊളിറ്റിക്സിൽ it is permitted.
Let her do that. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇത്തവണ എങ്ങനെ പോയി കഴിഞ്ഞാലും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ടായി സീറ്റായിരിക്കും BJPക്ക് പശ്ചിമ ബംഗാളിൽ കിട്ടുക.
അത് ഈ മുഖ്യമന്ത്രി എന്ന നിലയിൽ മമത അല്ലെങ്കിൽ ഈ തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അടിയായി മാറില്ലേ? BJPയുടെ ഒരു വളർച്ചയ്ക്കല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് മമതാ ബാനർജിക്ക് അങ്ങനെ ഒരു അടിയുടെ ആവശ്യമുണ്ട്. കാരണം അവർ ഈ അധികാരം കിട്ടിക്കഴിഞ്ഞ് കുറച്ച് നാൾ മര്യാദക്കാരിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ CPMൻ്റെ അതേ സ്വഭാവം അവർക്കും പിടിപെട്ടു. നമ്മൾ ഒരു ശത്രുവുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ ആ ശത്രുവിൻ്റെ സ്വഭാവം നമ്മളറിയാതെ നമുക്കും കുറേ അധികം പകർന്നു കിട്ടും. അപ്പോൾ അങ്ങനെ മമത എന്ന് പറയുന്നത് ഒറിജിനൽ മമത പ്ലസ് ഒരു CPM nature, ഇത് ചേർന്ന ക്യാരക്ടറാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനൊരു തിരിച്ചടി ആവശ്യമാണ്, ജനങ്ങളത് കൊടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് BJPക്ക് കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് ഞാൻ പറയുന്നത്.
ഈ ഭരണം തുടർച്ചയായി കിട്ടുന്നു, അധികാരങ്ങൾ കൂടുതൽ കൂടുതൽ കൈവരുമ്പോൾ എല്ലാവരും ഏകാധിപതികളായി മാറാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ ആയിക്കോട്ടെ, മമത ആയിക്കോട്ടെ, ഇതിനെല്ലാം ഒരേ കാറ്റഗറി നമുക്ക് തുലനം ചെയ്യാൻ പറ്റുമോ?
ആഗോളതലത്തിൽ അങ്ങനെയാണത്. ഇന്ത്യയിൽ ഇപ്പോൾ ഒരു വ്യക്തിനിഷ്ഠമായ പാർട്ടികളാണുള്ളത്, ഇൻക്ലൂഡിങ് BJPയിൽ നോക്കിക്കോ, അനിഷേധ്യനായ നേതാവാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ തോളൊപ്പം അല്ലെങ്കിൽ അതിന് താഴെ വലിപ്പം മറ്റ് നേതാക്കൾക്കുള്ളൂ, അഥവാ ഉണ്ടാവാൻ സമ്മതിക്കുള്ളൂ. ആ സിസ്റ്റം അങ്ങനെയാണ്. മോദിയായിട്ട് ആരെങ്കിലും ഒതുക്കുകയോ പിതുക്കുകയോ ആ അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. System has developed in such a manner that a single individual is being projected. This is true. TMC Mamata Banerjee. ഒറീസയിൽ വന്നാൽ നവീൻ പട്നായിക് സിംഗിൾ മാനാണ്. BRS എടുത്താൽ ചന്ദ്രശേഖർ റാവു സിംഗിൾ മാനാണ്. DMK എടുത്താൽ സ്റ്റാലിൻ സിംഗിൾ മാനാണ്. TDP എടുത്താൽ ചന്ദ്രബാബു നായിഡു സിംഗിൾ മാനാണ്. YSR Congress പറയുകയേ വേണ്ട, ജഗൻമോഹൻ റെഡ്ഡിയാണ്. കേരളത്തിൽ വന്നാൽ പിണറായി വിജയനാണ്. കർണാടകത്തിൽ വേണമെങ്കിൽ നമുക്ക് സിംഗിൾ അല്ല, DK Shivakumar, Siddaramaiah എന്ന് പറയാം. മഹാരാഷ്ട്രയിലും അതുപോലെ കുറച്ചൊരു ഇതുണ്ട്. എന്നാലും ദേവേന്ദ്ര ഫഡ്നാവിസ് കുറച്ചൊരു അപ്പർ ഹാൻഡ് കാണിക്കുന്ന ആളാണ്. ഇങ്ങനെ ഏകദേശം എല്ലാ പാർട്ടികളും ഒരു സിംഗിൾ നേതാവിൻ്റെ പാർട്ടിയായിട്ട്. ഈ കേരളത്തിനുള്ളിലെ പാർട്ടികളെ നോക്കുക. Kerala Congress Mani group, Jose K Mani അവസാന വാക്കാണ്, PJ Joseph അവസാന വാക്കാണ്, കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ പറയാനേ ഇല്ല. RSPയിൽ പ്രേമചന്ദ്രൻ്റെ, ഷിബു ജോണിൻ്റെ RSPയിൽ ഷിബു ജോണാണ് ടോപ്പ്. ഇങ്ങനെ ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ നമ്മുടെ ഡെമോക്രസി ഡെവലപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അങ്ങനെ റഷ്യയിൽ പുടിൻ, പല സ്ഥലത്തും ഇങ്ങനെ കാണാം, എർഡോഗാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. ജനറലി ലോകം മൊത്തം തന്നെ സിംഗിൾ മാൻ പാർട്ടിയായിട്ടും സിംഗിൾ മാൻ ആർമിയായിട്ടും മാറിയിരിക്കുന്നു. അത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പഴയ രീതിയിലേക്കൊക്കെ പോകുമായിരിക്കാം. എന്നാലും ജനങ്ങൾ കംഫർട്ടബിളാണ് ഇപ്പോഴീയുള്ള സിറ്റുവേഷനിൽ.
അപ്പോൾ ഈ ഏകാധിപതികളാകുക എന്ന് പറയുന്നത് ഒരു ഹീറോ പരിവേഷം സൃഷ്ടിക്കാൻ കൂടിയായിരിക്കാം. പക്ഷേ ഈ പറയുന്ന മമതയെ എതിർക്കാൻ പേടിച്ചതുകൊണ്ടാണോ വീണ്ടും ഈ രാഹുലും പ്രിയങ്കയും ഇങ്ങോട്ട് വരാത്തതെന്നാണ് അണികൾ പിന്നെയും ഉയർത്തുന്നൊരു ചോദ്യം. അങ്ങനെ ഒരു ഇമേജാണോ?
ഇല്ല, മമതയെ പേടിച്ചിട്ടല്ല, അവിടെ പോയിട്ട് പ്രയോജനമില്ല. അതുകൊണ്ടാണ് മമതയെ പേടിക്കേണ്ട ആവശ്യമൊന്നും അവർക്കില്ല. മമതയെ അവിടെ പോയിട്ട് എതിർത്തിട്ട് പ്രയോജനം ഉണ്ടാകുമെന്ന് അവർ കരുതുന്നില്ല. ഒരു എഫേർട്ടിനൊരു പ്രയോജനം ഉണ്ടാവണ്ടേ, അതുകൊണ്ട് അവർ പോകുന്നില്ലെന്നേ ഉള്ളൂ. ഒരു പ്രയോജനമില്ലാത്തൊരു പോക്ക് വേണ്ടാന്ന് അവർ തീരുമാനിച്ചു കാണും.
ചുരുക്കം പറഞ്ഞാൽ ബംഗാളിൽ ഈ പറയുന്ന തൃണമൂലും BJPയും തമ്മിലൊരു നേർക്കുനേർ പോരാട്ടം നടത്തുന്നു. അവിടേക്ക് രാഹുലും പ്രിയങ്കയും വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇത് തന്നെ.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
അപ്പോൾ അങ്ങനെ തന്നെ, അപ്പോൾ അവരുടെ പ്രതീക്ഷകൾ അങ്ങനെ മുന്നോട്ട് പോകട്ടെ.
കളത്തിന് പുറത്താണ് അവർ.
നമുക്ക് തൽക്കാലം ഈ വിഷയം ഇവിടെ നിർത്താം.